എങ്ങനെ നോക്കിയാലാണ് പെട്ടെന്ന് ഒരു ജോബിലേക്ക് പ്ലേസ്മെന്റ് ആവുക? ഈ ഒരു ക്വസ്റ്റിന് ഒരു ആൻസർ അറിയാൻ താല്പര്യമുള്ളവരാണ് നമ്മുടെ എസ് എം ടോക്സ് കൂടുതലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സ്മാർട്ട് മൂവ്സ് എന്ന് പറയുന്നത് ഒരു എച്ച് ആർ റിക്രൂട്ട്മെന്റ് ഫേം ആണ്. ഏകദേശം ഒരു ജോബ് കിട്ടുന്ന സമയത്ത് ഹാഫ് സാലറി എന്ന് പറയുന്നത് വളരെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ആണ്. ഒരു twenty five thousand rupees salary ഉള്ള ഒരാൾ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പിന്നീട് ജോലി കിട്ടിയതിന് ശേഷം പേയ്മെന്റ് അടയ്ക്കുക എന്ന് പറയുന്നത് ഒരു ഹ്യൂജ് എമൗണ്ട് ആണ്. അപ്പൊ ഹാഫ് സാലറി പോലത്തെ വലിയ ചാർജസ് ഒന്നുമില്ലാതെ ഏകദേശം ഒരു വർഷം കൃത്യമായിട്ട് പതിനാല് ഡിസ്ട്രിക്റ്റുകളിൽ നിന്നുള്ള വേക്കൻസി അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് അവെയിൽ ചെയ്യാനും അതുപോലെ തന്നെ പ്ലേസ്മെന്റിലേക്ക് വളരെ പെട്ടെന്ന് കയറുന്നതിന് വേണ്ടി നിങ്ങളുടെ സി വി കറക്ഷൻ, അതുപോലെ തന്നെ ഡിജിറ്റൽ ട്രെയിനിങ് സപ്പോർട്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് സ്മാർട്ട് മൂവ്സിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ ടോപ്പിക്കിലേക്ക് ഉള്ള നിങ്ങളുടെ കമന്റ്സ് നമ്മുടെ കമന്റ് സെക്ഷനിൽ ലൈവ് ആക്കുക. അതായത് കമന്റ് സെക്ഷനിൽ നിങ്ങൾ എങ്ങനെയാണ് ഫാസ്റ്റ് ആയിട്ട് പ്ലേസ്ഡ് ആയത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഫാസ്റ്റ് ആയിട്ട് പ്ലേസ്മെന്റ് ആവുന്നതിനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ അത് ഒക്കെ തന്നെ കമന്റ് സെക്ഷനിലേക്ക് കൊണ്ടുവരാമെന്ന് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നു. അപ്പൊ ആദ്യത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാൻഡിഡേറ്റ് പ്ലേസ്ഡ് ആവാനായിട്ടുള്ള എഫേർട്ടുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് അവർക്ക് കൃത്യമായിട്ട് പ്ലേസ്ഡ് ആവാൻ പറ്റുക? അപ്പൊ അതിന്റെ ഓൾറെഡി ഡിസ്കഷൻ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോസിന്റെ ഒരു സീരീസ് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതായത് കുറെ ജോബ് പോർട്ടൽസ് ഉണ്ട്, അല്ലെങ്കിൽ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള സെർച്ച് എഞ്ചിൻസ് ഉണ്ട്. അതിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയുക എന്നതാണ് ഫസ്റ്റ് കാര്യം. രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പോലത്തെ രജിസ്റ്റർ ചെയ്യാവുന്ന സൈറ്റുകളുണ്ട്. അപ്പൊ അതിനകത്ത് നെയിം കൊടുത്തു കഴിഞ്ഞാലും കൂടുതൽ കാൻഡിഡേറ്റ്സ് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആയിട്ടും ഞങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു വേക്കൻസി മാത്രമാണ് അവർ അറിയിക്കുന്നത് എന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്മാർട്ട് മൂവ്സിൽ അതിലും ഒരു ഡിഫറൻസ് വരുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ ഒരു വേക്കൻസി നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള വരുമ്പോ എന്നുള്ളതല്ല, റെഗുലർ ആയിട്ട് ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും അധികം ജോബ് സീക്കേഴ്സ് ചെയ്യേണ്ട കാര്യം. വേക്കൻസികൾ ഒരുപാട് ന്യൂമറസ് നമ്പർ ഓഫ് വേക്കൻസീസ് ഉണ്ട്. അപ്പൊ അതിലേക്ക് പാഷനേറ്റ് ആയിട്ടുള്ള ഇൻഡസ്ട്രി ഏതാണെന്നും അതിൽ പ്രൂവ് ചെയ്യാൻ പറ്റുന്ന മേഖല എവിടെയാണെന്നുള്ളതും സ്കില്ല് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ജോബ് പോസ്റ്റുകൾ എവിടെയൊക്കെയാണെന്നുള്ളത് റിയലൈസ് ചെയ്യുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ പാക്കേജ് എന്ന് പറയുന്നത് അത് കൃത്യമായിട്ട് ഇൻക്രിമെന്റ് വരാനായിട്ടുള്ള പ്രൊമോഷൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഡീറ്റെയിൽസ് നിങ്ങളൊന്ന് മനസ്സിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ആ രീതിയിലുള്ള ഫോക്കസിലേക്ക് വർക്ക്ഔട്ട് ചെയ്യാനും അതുപോലെ തന്നെ കമ്പനിയുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് കൃത്യമായിട്ട് കാൻഡിഡേറ്റ്സ് പഠിക്കുക എന്നതാണ് ലാസ്റ്റത്തെ കാര്യം. അതായത് ഒരു കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡ് ആണോ, മൾട്ടിനാഷണൽ കമ്പനി ആണോ, അതുപോലെ തന്നെ ഫ്രാഞ്ചൈസീസ് ഉള്ള കമ്പനീസ് ആണോ, സ്റ്റാർട്ടപ്പ് ആണോ, ഇത്തരത്തിലുള്ള കാറ്റഗറീസ് ആ ഒരു കമ്പനീനെ കുറിച്ച് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ആ ഒരു ജോബിലേക്ക് നിങ്ങൾ എങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് തിരിച്ചറിയുന്നിടത്താണ് ഒരു ഒരു ജോബ് സീക്കർ സക്സസ്ഫുൾ ആവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഇൻഫർമേഷൻ ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. സ്മാർട്ട് മൂവ്സ് എന്ന് പറയുന്നത് ഒരു എച്ച് ആർ റിക്രൂട്ട്മെന്റ് ഫേമാണ്. ഹാഫ് സാലറി പോലത്തെ ഒരു വലിയ ചാർജസ് ഒന്നുമില്ലാതെ ചെറിയൊരു രജിസ്ട്രേഷൻ എമൗണ്ടോട് കൂടി തന്നെ സ്മാർട്ട് മൂവ്സിൽ രജിസ്റ്റർ ചെയ്ത കാൻഡിഡേറ്റ്സിന് പതിനാല് ഡിസ്ട്രിക്റ്റുകളിൽ നിന്നുള്ള വേക്കൻസി അപ്ഡേറ്റ് റെഗുലർ ആയിട്ട് അറിയാനും ഏകദേശം ഒരു വർഷത്തോളം കൃത്യമായിട്ടുള്ള വേക്കൻസി അപ്ഡേറ്റുകളിലൂടെ ഏറ്റവും നല്ല പ്ലേസ്മെന്റിലേക്ക് എത്തിക്കാനുള്ള സപ്പോർട്ട് സിസ്റ്റമാണ് സ്മാർട്ട് മൂവ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഡിജിറ്റൽ ട്രെയിനിങ്ങും അതുപോലെ സി വി കറക്ഷൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ തന്നെ നിങ്ങൾക്ക് ഒരു ഡിസൈർഡ് ജോബിലേക്ക് എത്തിപ്പെടാനായിട്ട് പോസിബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് സി വി അറ്റാച്ച് ചെയ്യുക, കമന്റ് സെക്ഷൻ ലൈവ് ആക്കുക. And thank you so much for watching.